Hello guys, welcome to our channel. പ്രത്യേകിച്ച് ഈ വീഡിയോ നിങ്ങൾ കാണണമെന്ന് വെച്ച് കഴിഞ്ഞാൽ ഞാൻ കാണണ്ടെന്ന് തന്നെ പറയുള്ളൂ. കാരണം എന്താണെന്ന് വെച്ചാൽ ഇതിൽ വലിയ സംഭവം ഒന്നുമില്ല, ജസ്റ്റ് ഞാൻ ഇങ്ങനെ സംസാരിക്കണത് മാത്രമേ ഉള്ളൂ. അതായത് എനിക്ക് എപ്പോഴും സംസാരിക്കാൻ വരാൻ പറ്റാറില്ല, കാരണം ഫുൾ ലെങ്ത് വീഡിയോ ഞാനിപ്പോൾ ചെയ്യാറില്ല. എപ്പോഴും ഷോർട്ട് വീഡിയോ ചെയ്യുക അത് മാത്രമേ ഇപ്പം ഞാൻ ചെയ്യണുള്ളൂ. കാരണം എന്താണെന്ന് വെച്ചാൽ ഒരു ഷോർട്ട് വീഡിയോ കയറിപ്പോയി അങ്ങോട്ട് കുറച്ച് രീതിയിൽ നല്ല രീതിയിൽ സബ്സ്ക്രൈബർ കയറിയിട്ട് അതാണ് ഏറ്റവും വലിയ പറയാനുള്ളത്. അപ്പം എനിക്ക് തോന്നിയ ഒരു കാര്യം എന്താണെന്ന് വെച്ചാൽ മീനിൻ്റെ വീഡിയോ ഇടുമ്പോഴാണ് കുറച്ചുകൂടി നല്ല രീതിയിൽ കയറണം എന്നാണ് എനിക്ക് തോന്നുന്നത്. അപ്പം ഞാൻ ഫുൾ ലെങ്ത് വീഡിയോ ഇടാത്ത ആളായതുകൊണ്ടാണ് ഞാൻ ജസ്റ്റ് ഇപ്പോൾ ഒരു ചുമ്മാ കുറച്ച് കാര്യങ്ങൾ സംസാരിക്കാൻ വേണ്ടി വന്നത്. മെയിനായിട്ട് photography എന്നുള്ളൊരു സംഭവം തന്നെയാണ്. അതായത് ഞാനിപ്പോൾ ചെറുതായിട്ട് photography ചെയ്യുന്നുണ്ട്, ബർത്ത്ഡേ, പിന്നെ അതുപോലെ തന്നെ കല്യാണം, എൻഗേജ്മെന്റ്, ചെറിയ ചെറിയ പരിപാടികൾ, ഫംഗ്ഷൻസ്, അങ്ങനെ കുറച്ച് കാര്യങ്ങൾ. പിന്നെ യൂട്യൂബിന് വേണ്ടി കുറച്ച് അധികം കാര്യങ്ങൾ ചെയ്യുന്നുണ്ട്. അപ്പൊ എനിക്ക് കുറെ പേര് യൂട്യൂബിന് തുടങ്ങാൻ പോണവർ എൻ്റെ അടുത്ത് ചോദിക്കാറുണ്ട് എങ്ങനെയാണ് സംഭവം, നല്ലതാണോ? അപ്പൊ ഞാൻ പറയും തുടങ്ങിക്കൊണ്ട് ഇതേപോലെ ഇങ്ങനെ ചെയ്തുകൊണ്ടിരുന്നാൽ കുഴപ്പമില്ല. ഞാനിപ്പോ എല്ലാ ദിവസവും ഷോർട്ട് വീഡിയോസ് ഇടാറുണ്ട്, വലിയ വീഡിയോ ഇടാറില്ല. അപ്പൊ ഞാൻ മെയിനായിട്ട് വന്നത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഫോട്ടോഗ്രാഫിനെ കുറിച്ചാണ്. അതായത് photography എന്ന് ഉദ്ദേശിക്കുന്നത് വീഡിയോഗ്രാഫർ ആവാം, photographer ആവാം, എന്തും ആവാം. ഞാൻ ഉദ്ദേശിക്കുന്നത് ഇപ്പൊ നമ്മൾ കല്യാണ വർക്കോ എന്ത് വർക്കോ എടുപ്പിച്ചാലും മാക്സിമം അന്ന് തന്നെ വാങ്ങാൻ നിങ്ങൾ ശ്രമിക്കുക. കാരണം എൻ്റെ ഒരുപാട് ഫ്രണ്ട്സ് ഈ ഫോട്ടോഗ്രാഫിയും വീഡിയോഗ്രാഫിയും ഉള്ളവരാണ്. അതുകൊണ്ട് തന്നെ ആവാം ഞാൻ ഇതിലേക്ക് ചാടിയത്. എനിക്ക് ശരിക്കും പറഞ്ഞ ഫോൺ photography, നമുക്ക് ഒരു സ്ഥലത്ത് സ്റ്റോറി ഇടാൻ പോകല്, കുറച്ച് വീഡിയോ എടുത്ത് റീൽസ് ചെയ്യല്, ഇതൊക്കെയായിരുന്നു എനിക്ക് മെയിൻ ഇഷ്ടം. അപ്പൊ ഇപ്പോഴും ഫോട്ടോഗ്രാഫറിൽ അല്ലെങ്കിൽ photography ചെയ്തുകൊണ്ടിരിക്കുന്നുള്ളൂ. അപ്പൊ ഞാൻ പറഞ്ഞ എന്താന്ന് വെച്ചാൽ എൻ്റെ ഒരുപാട് ഒരുപാട് കൂട്ടുകാർ തെറ്റ് ചെയ്യുന്നുണ്ട്. തെറ്റെന്ന് വെച്ചാൽ അവരെ കൊണ്ട് പറ്റണില്ല. അവരിപ്പോ ഒരു ഉദാഹരണത്തിന് എൺപതിനായിരം രൂപ പറയും, ഒരു ലക്ഷം രൂപ പറയും, ചിലപ്പോൾ അമ്പതിനായിരം രൂപ പറയും. എന്നിട്ട് ഫോട്ടോ കൊടുക്കാതെ ഇരിക്കണ ഒരു അവസ്ഥയാണ് ഇപ്പത്തെ ഞാൻ കണ്ടുകൊണ്ടിരിക്കണത്. ശരിക്കും പറഞ്ഞാൽ എൻ്റെ ഇപ്പൊ ഇതിൽ കറക്റ്റായിട്ട് ചെയ്യണത് എനിക്കങ്ങനെ ആരും പറയാനില്ല. പിന്നെ ചിലവർ ചെയ്യണുണ്ട് കേട്ടോ. എന്ന് വെച്ചാൽ അവർക്ക് ഉള്ളിൽ പേടിയുള്ളതുകൊണ്ട് അവർ എത്രയും പെട്ടെന്ന് ആൽബമാക്കി കൊടുക്കും, അല്ലെങ്കിൽ എത്രയും പെട്ടെന്ന് അവർ വീഡിയോ എഡിറ്റ് ചെയ്ത് കൊടുക്കും. അങ്ങനെയൊക്കെ ചെയ്യണവരുണ്ട്, ചെയ്യാത്തവരുണ്ട്. ഇപ്പൊ എൻ്റെ അവസ്ഥ, അതായത് ഇപ്പൊ ഞാൻ എല്ലാ ദിവസവും സ്റ്റോറി ഇടാറില്ലേ, അപ്പൊ ജസ്റ്റ് അവരെ അറിയാവുന്നവരാണെങ്കിൽ അവരോട് ചുമ്മാ ചോദിച്ചാൽ അവർ പറയണ എന്താന്ന് എനിക്ക് ഇത്ര പറയാനുള്ളത്. അതായത് ഞാനൊരു കാര്യം പഠിച്ച് ഇത്രയും പേരുടെ പുറകെ നടന്നിട്ട് ഇപ്പൊ ഞാൻ ചെയ്യണ കാര്യം എന്താണെന്ന് വെച്ചാൽ, അതായത് ജിഷ്ണു ക്യാമറ എടുത്തതിന് ശേഷം ഞാൻ എടുത്ത വർക്കെല്ലാം അന്ന് തന്നെ കൊടുക്കാൻ ശ്രമിക്കും, അല്ലെങ്കിൽ രണ്ടു ദിവസത്തിനുള്ളിൽ കൊടുക്കാൻ ശ്രമിക്കും. പിന്നെ പെൻഡ്രൈവിൽ കയറിയില്ലെങ്കിൽ മാത്രം ഒരു വിഷയം വരുള്ളൂ നമുക്ക്. അല്ലാതെ ഫുൾ അന്നത്തെ സാധനങ്ങളെല്ലാം അന്ന് അന്ന് തന്നെ ഞാൻ ക്ലിയർ ചെയ്യണം. അതെന്താന്ന് വെച്ചാൽ ഇത് തന്നെ സംഭവം. അതായത് നമ്മളെ പറ്റി മറ്റുള്ളവർ ചിലപ്പോൾ നമ്മൾ നല്ല photographer ആവാറും, ചിലപ്പോൾ നല്ല photographer ആകും. പക്ഷെ എത്രയും നല്ല photographer ആണെങ്കിലും അവന് ചില ചില കുറ്റങ്ങൾ വരും. കുറ്റങ്ങൾ എന്ന് പറഞ്ഞാൽ ഇതാണ്. എൻ്റെ അറിവിൽ തന്നെ ഒരുപാട് നല്ല ഫോട്ടോഗ്രാഫേഴ്സ് ഉണ്ടായിരുന്നു. അവന്മാർ ഈ പറഞ്ഞ പോലെ നശിച്ച് നാരായണ കല്ലെടുത്തത് ഈ വർക്ക് കൊടുക്കാതിരിക്കലും. പിന്നെ മറ്റുള്ള എന്താണെന്ന് വെച്ചാൽ വിളി വരും. ഇപ്പൊ എൻ്റെ ഫ്രണ്ടായിരിക്കും ഈ ചെയ്യണത്, മൊത്തം എന്നെ വിളിച്ചിട്ട് പറയും എടാ ഫോട്ടോ കിട്ടിയില്ല, എടാ വീഡിയോ കിട്ടിയില്ല, എഡിറ്റ് ചെയ്ത് കിട്ടിയില്ല, അത് കിട്ടിയില്ല. അപ്പൊ ഞാൻ മെയിനായിട്ട് ഇപ്പൊ ചെയ്യണത് എന്താന്ന് പറയാ, എക്സ്പോസിങ് ചാർജ് മാത്രം വാങ്ങിച്ചിട്ട് ഞാൻ ചെയ്യും. എന്നിട്ട് പറയും എടാ ആൽബത്തിന്റെ ടൈം ആകുമ്പോൾ നീ പറയുമെന്ന് പറയും. ചിലപ്പോൾ ഞാൻ എൻ്റെ ഫ്രണ്ട്സ് അരവിന്ദ് ഉണ്ട്, അല്ലെങ്കിൽ സച്ചിൻ ഉണ്ട്, അപ്പൊ അവന്മാർക്ക് കൊടുത്തിട്ട് അവന്മാരായിട്ട് നേരിട്ട് കണക്ട് ചെയ്ത് ഇത് ഞാൻ പറയും എത്രയും പെട്ടെന്ന് മാർക്ക്. അപ്പൊ അവന്മാർക്കാണ് ലാഭം പോണത്, മനസ്സിലായോ? അപ്പൊ ഇതിന്റെ ഗുണം എന്താന്ന് വെച്ചാല് നമ്മുടെ എക്സ്പോസിങ് അവിടെ നടന്നോളൂ.
ഈ എഡിറ്റിംഗ് കാര്യങ്ങളെല്ലാം അവരും ചെയ്തോളൂ. അതായത് അവർ എത്രയും പെട്ടെന്ന് കൊടുക്കാൻ നോക്കുക, അവന്മാർക്കുള്ള ലാഭം അവന്മാർക്ക് കിട്ടുന്നുണ്ട്. ഇതാണ് ഇവിടെ പ്രശ്നം, മനസ്സിലായി? ലാഭം, അതായത് ജോലി ചെയ്താൽ അവന് കൂലി കൊടുക്കണം, അത് മെയിൻ ഒരു പോയിന്റാണ്. അപ്പൊ ശരിക്കും പറഞ്ഞാൽ ഇപ്പൊ ഞാൻ സച്ചിനെയും അരവിന്ദിനെയും വെച്ചിട്ടുണ്ട്. ഞാനിപ്പോ മെയിനായിട്ട് കാണുന്നത് സച്ചിനെയാണ്. കാരണം എന്താണെന്ന് വെച്ചാൽ സച്ചിൻ ഇപ്പൊ കൈ ജസ്റ്റ് ഒന്ന് ഒടിച്ചിട്ടുണ്ട്, പക്ഷെ അടിപൊളിയാണ്. കാരണം സച്ചിൻ അടിപൊളിയായിട്ട് ചെയ്യും. അപ്പൊ സച്ചിനാണ് ഞാൻ അത് ഞാൻ പറഞ്ഞു വന്നത്, നമ്മളെല്ലാം ചെയ്യേണ്ടവർക്ക് കൊടുത്ത് കറക്റ്റായിട്ട് ചെയ്യുക. ഫോട്ടോസും വീഡിയോസും എടുത്താൽ ദൈവത്തോർത്ത് അന്ന് തന്നെ കൊടുക്കാൻ ശ്രമിക്കണം. അല്ലെങ്കിൽ നിങ്ങൾ അത് ചോദിച്ചു വാങ്ങുക. കാരണം അഞ്ചു വർഷം കഴിഞ്ഞിട്ടോ ഒന്നര വർഷം കഴിഞ്ഞിട്ടോ എനിക്ക് ഫോട്ടോ കിട്ടിയില്ല, എനിക്കത് കിട്ടിയില്ല, ഞാൻ കേസ് കൊടുക്കാൻ പോണു, ഒരു കാര്യമില്ല. മനസ്സിലായി? ഇപ്പോഴത്തേക്കെന്ന് വെച്ചാൽ എനിക്ക് തോന്നുന്നു മൂന്ന് മാസത്തിനുള്ളിൽ കിട്ടിയില്ലെങ്കിൽ നിങ്ങൾക്ക് കേസ് കൊടുക്കാം. മനസ്സിലായോ? അതായത് നിങ്ങൾ ചെയ്യേണ്ട ഇത്ര മാത്രമാണ്. ആദ്യം നിങ്ങളുടെ ആ വർക്ക് കഴിഞ്ഞ് പിറ്റേ ദിവസം തന്നെ ചിലപ്പോൾ ശരിയാണ് വെഡിങ് വർക്കും മറ്റേതൊക്കെ പറയുമ്പോൾ തളർന്ന കാര്യങ്ങളൊക്കെ ഉറങ്ങായിരിക്കും. പക്ഷെ അപ്പൊ എന്താ വെച്ചാൽ ഇപ്പൊ വെഡിങ് photographer ഇപ്പൊ വെഡിങ് വെക്കണ സമയത്ത് നിങ്ങൾക്ക് ചേട്ടനോ അനിയനോ ആരെങ്കിലും ഉണ്ടാവില്ല, ഫ്രണ്ട്സെങ്കിലും ഉണ്ടാവില്ല. അപ്പൊ അവരെ കൊണ്ട് ഈ പെൻഡ്രൈവ് കൊടുത്തിട്ട് എടാ ഈ ഫോട്ടോസ് ആ ഫോട്ടോഗ്രാഫറിനെ ഇതൊന്ന് വാങ്ങിച്ചു വെച്ചേക്കട്ടെ എന്ന് പറയണം. കാരണം ഒരുപാട് ഒരുപാട് പേര് ഇത് കളയണ്, പിന്നെ പ്രശ്നങ്ങൾ വന്നി, എന്തിനാ ഇതിനൊക്കെ നിൽക്കണത്? അപ്പൊ ഇതിനൊന്നും നിൽക്കണ്ട. അപ്പൊ ജസ്റ്റ് ഈ കാര്യം പറയാൻ വേണ്ടി ഞാൻ വന്നതാണ്. കാരണം ഒരുപാട് എനിക്കിപ്പോ ഫ്രണ്ട്സ് കൂടുതലും ഈ photography ഫീൽഡിലുള്ളതുകൊണ്ട് ജസ്റ്റ് ഈ വിളി തന്നെയാണ്. ഞാൻ ചെയ്യണ പരിപാടി എന്താണെന്ന് വെച്ചാൽ കുറച്ച് ഫോട്ടോസ് എടുക്കും, കുറച്ച് വീഡിയോസ് എടുക്കും, കുറച്ച് ഫോട്ടോസ് ഒരു രണ്ട് ഒരു അഞ്ചൊരു ഏറെ വന്നൊരു പത്ത് ഫോട്ടോസ് എഡിറ്റ് ചെയ്തും ചെയ്ത് കൊടുക്കും, ഒരു രണ്ട് വീഡിയോയിൽ ഒരു വീഡിയോ റീൽസും ചെയ്ത് കൊടുക്കും, പിന്നെ ഫോട്ടോസ് എല്ലാം അന്ന് തന്നെ കോപ്പി ചെയ്ത് കൊടുക്കും. ആ പരിപാടി തീർന്ന്. മനസ്സിലായി? നമ്മ ഈ പിറ്റേ ദിവസത്തൊക്കെ പരിപാടി കേൾക്കുമ്പോഴാണ് പ്രശ്നങ്ങളും കാര്യങ്ങളും വന്നത്. പിന്നെ ഫ്രണ്ട്ഷിപ്പ് ആയിക്കോട്ടെ, നിങ്ങളുടെ സ്വന്തക്കാരെ കാര്യം ആയിക്കോട്ടെ, പക്ഷെ ചെയ്യേണ്ട കാര്യങ്ങൾ മെയിനായിട്ട് ചെയ്യുക. ചെയ്തില്ലെങ്കിൽ സ്വന്തവും ബന്ധമൊന്നുമില്ല ഈ കാര്യത്തിൽ. അപ്പൊ എനിക്ക് പറയാനുള്ളത് അത്രേ ഉള്ളൂ. കാരണം ഞാനത് കുറെ കേട്ടോണ്ടിരിക്കുന്നതാണ്. അപ്പൊ ഞാൻ നൈസായിട്ട് ചെയ്ത ഒരു പരിപാടി എന്ന് വെച്ചാൽ ഞാൻ നന്നായാലേ മറ്റുള്ളവർക്ക് നന്നാവാൻ പറ്റുള്ളൂ. അപ്പൊ ഞാൻ ചെയ്യണ പരിപാടി ഇതാണ്. ഞാൻ ഇപ്പൊ എന്നെ എടുത്ത അല്ലെങ്കിൽ എന്റെ എന്നെ കൊണ്ട് എടുപ്പിച്ച എല്ലാവർക്കും അറിയാം. ഇതിനകത്ത് ആർക്കെങ്കിലും വേണമെങ്കിൽ കമന്റ് ഇടാം, ഞാൻ ഫോട്ടോ തന്നിട്ടില്ല വീഡിയോ തന്നിട്ടില്ല എന്ന് പറഞ്ഞു. കാരണം അങ്ങനെ ഉണ്ടാവില്ല. കാരണം അന്ന് തന്നെ ഞാൻ എല്ലാം കൊടുത്തു വിടുകയാണ്. അതാണ് മെയിൻ നോക്കേണ്ട കാര്യങ്ങൾ. അപ്പൊ നിങ്ങളെ കൊണ്ട് പറ്റുന്ന ചെയ്ത്. അപ്പൊ എനിക്ക് മെയിൻ ഫോട്ടോഗ്രാഫേഴ്സിനെ കുറിച്ചാണ് പറയാനുള്ളത്. എല്ലാവരെ കൊണ്ടും ചെയ്യാൻ പറ്റുമെന്ന്, ഇത് ചെയ്യാൻ പറ്റില്ലെന്ന് വിചാരിക്കുമ്പോഴാണ് പറ്റായിക വരുന്നത്. പറ്റും, അന്ന് തന്നെ പറ്റുമെന്ന് വിചാരിച്ചത് അന്ന് തന്നെ പറ്റും, അത്രേ ഉള്ളൂ. പിന്നെ ആൽബം ഡിസൈനിങ് ഈ പറഞ്ഞ പോലെ തന്നെയാണ്. നമ്മളെ കൊണ്ട് പറ്റൂലെങ്കിൽ, ഇപ്പൊ photographer വീഡിയോഗ്രാഫറിനെ കൊണ്ട് പറ്റണില്ലെങ്കിൽ ദൈവത്തോർത്ത് എഡിറ്റർമാരൊക്കെ നേരിട്ട് മുട്ടിച്ച് അവർ തന്നെ കൊടുത്തോളും. മനസ്സിലായി? ഇത് വെറുതെ ഡിലേ ആക്കണോണ്ടാണ് ഇത്ര പ്രശ്നങ്ങൾ വന്നത്. അപ്പൊ ഞാൻ ജസ്റ്റ് എന്തെങ്കിലും ഒന്ന് പറയണമല്ലോ, അതാ ഞാൻ തുടക്കമേ പറഞ്ഞു, എന്തെങ്കിലും ഒന്ന് പറയണമെന്ന് വെച്ച് ഞാൻ വന്ന് പറഞ്ഞാണ്. അപ്പൊ thank you, bye bye. അപ്പൊ ഫുൾ ലെങ്ത് വീഡിയോ ഇടലിൽ ഞാനിപ്പോ ഇനി കുറവായിരിക്കും, ജൂണിലെ ഇടാൻ പറ്റും. അപ്പൊ ഈ മാസം കുറച്ച് അത്യാവശ്യം നല്ല രീതിയിലുള്ള പരിപാടികളും കാര്യങ്ങളും ഓടണുണ്ട്. അപ്പൊ നല്ല രീതിയിൽ സപ്പോർട്ടൊക്കെ കിട്ടുന്നുണ്ട്. അപ്പൊ പറ്റുന്ന രീതിയിൽ നിങ്ങൾ എന്റെ സ്റ്റോറിയൊക്കെ കണ്ടിട്ട് അത്യാവശ്യം പറ്റുന്ന രീതിയിൽ നിങ്ങൾ എനിക്ക് വെഡിങ് വർക്കോ photography, മറ്റേ വീഡിയോഗ്രാഫി അല്ലെങ്കിൽ ബർത്ത്ഡേ ഫംഗ്ഷൻ എന്ത് പരിപാടിയാണെങ്കിലും എനിക്ക് പറ്റുന്ന രീതിയിലുള്ള സ്റ്റോറീസാണ് ഞാൻ ഇടുന്നത്. അപ്പൊ അത് കണ്ടിട്ട് നിങ്ങൾക്ക് വിളിക്കാവുന്നതാണ്. അപ്പൊ ഓക്കെ, thank you.